ഇപ്പോൾ തൃശൂർ നമുക്കറിയാം കാലവർഷം വളരെ ഗൗരവത്തിലാണെന്ന് ഇന്നലെ എനിക്ക് മനസ്സിലായി ഇക്കുറി കാലവർഷം വളരെ മുമ്പ് തന്നെ തുടങ്ങി പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത കാണുന്നത് ഈ പ്രാവശ്യത്തെ കാലവർഷം കാറ്റോട് കൂടിയതാണെന്ന് ബോധ്യപ്പെട്ടു നമുക്കറിയാം ഇന്ന് കേരളത്തിന് ഇന്നലെ നടന്ന പൊതുവെ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും കാലവർഷം കെടുതി ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഞാൻ ഞാനിത് പ്രതീക്ഷിക്കാത്തൊരു കെടുതി ഉണ്ടായ ഒരു സ്ഥലമാണ് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ സമീപ പ്രദേശത്തുണ്ടായ പെട്ടെന്നുണ്ടായ ഇതുപോലെ നമുക്കറിയാം ഇന്നലെ എല്ലാവരും കണ്ടതാണ് ഒരു മേൽക്കൂര പറന്ന് പോയിക്കളും ഏകദേശം നാലായിരം ടൺ ഐ മീൻ നാലായിരം കിലോ തൂക്കമുള്ള ഒരു മേൽക്കൂര കാറ്റ് അങ്ങനെ തന്നെ എടുത്തു കൊണ്ടുപോയി മറുവശത്തുള്ള ജയ ബേക്കറിക്ക് സമീപമാണ് കൊണ്ട് ഇട്ടത് ഭാഗ്യമെന്ന് പറയട്ടെ യാതൊരു തരത്തിലുള്ള ആലഭായം ഉണ്ടാകാത്തതിൽ ഞാൻ ദൈവത്തിന് സ്തുതി നന്ദി പറയും കാരണം ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനൊരു സംഭവം കാരണം നമുക്ക് അറിയാം കാലവർഷം വരും പക്ഷേ കാറ്റ് തൃശ്ശൂരിന് ഇത്രയധികം കൂടി പട്ടണത്തിൻ്റെ നടുക്കിൽ ഉണ്ടായിട്ടുള്ളത് ഇതൊരു ആദ്യത്തെ അനുഭവമാണ് കാരണം എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന എംഒ റോഡിനകത്താണ് ഈ സംഭവം നടന്നത് പക്ഷേ വളരെ ഗൗരവമായി തന്നെ ഞാൻ അതിനെ കാണുന്നു നമുക്കറിയാം ഇവിടെ ഇരുന്നൂറ്റി പതിനേഴോളം ബിൽഡിങ്ങുകൾ ഇന്ന് ഈ പറയുന്ന ഒരു കാരണവശാലും നിലനിർത്താൻ പറ്റാത്ത വിധത്തിൽ സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത രീതിയിൽ നിൽക്കുന്നതുണ്ട് പലവട്ടവും നമ്മൾ അത് ഇൻഡിമേഷൻ കൊടുത്താലും ഇതുവരെ അതിൻ്റെ നടപടിക്രമങ്ങൾ ഒന്നും പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിൽ കോർപ്പറേഷൻ തന്നെ നേരിട്ട് ആ പ്രവൃത്തിയിൽ ഇടപെടുകയും ചട്ടമനുസരിച്ച് അത് പാസ്സാക്കുകയും അതിനെ മൂന്ന് ഘട്ടങ്ങളായി തിരിച്ച് അടിയന്തരമായി തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അപകടമുണ്ടായത് എന്തായാലും ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞ് സെക്രട്ടറിയെ വിളിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് അടിയന്തരമായി തന്നെ ഇന്നലെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട് പട്ടണത്തിനകത്തുള്ള ഇതുപോലെയുള്ള ഈ മഴക്കാലം അവസാനിക്കുന്നതിന് മുമ്പ് അപകടത്തിൽപ്പെടാവുന്ന വിധത്തിലുള്ള ഏതൊക്കെ ബിൽഡിങ്ങിൻ്റെ മുമ്പിൽ ഇതുപോലെ ഡ്രസ്സുകളും അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ അടിയന്തരമായി തന്നെ അത് എടുത്തു മാറ്റാനുള്ള നടപടി ഉണ്ടാകണം ഇനി ഒരു അപകടം ഉണ്ടാകാതെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കോർപ്പറേഷൻ ഉണ്ട് എന്നത് കണ്ടുകൊണ്ടാണ് ഈ പ്രവൃത്തി ചെയ്തത് ഇനിയും ഇതുപോലെ അപകടങ്ങൾ ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഇത് ആർ ഏത് ബിൽഡിങ്ങിൻ്റെ ആണെങ്കിൽ അവരെ ഏൽപ്പിക്കാൻ തന്നെയാണ് നമ്മുടെ നമ്മുടെ തീരുമാനം കാരണം പലരും ഇപ്പോൾ നമുക്കറിയാം എവിടെയെങ്കിലും നമ്മളൊരു ഒരു ഒരു കരലാസ് നോട്ടീസ് കൊടുക്കുകയോ മറ്റു പ്രശ്നമുണ്ടായി ഇവിടെ നിന്നും കോടതിയിൽ പോകുന്ന ഒരു സംവിധാനം ഇന്ന് പൊതുജനങ്ങളിലൂടെ ഇവിടെ ഉണ്ട് അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്ന നോട്ടീസിനകത്ത് തന്നെ ഇത് പ്രത്യേകമായി എഴുതും ഇനി അത് പൊളിച്ചു മാറ്റാത്ത വിധത്തിലാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ അതിൻ്റെ ഉടമസ്ഥൻ ആയിരിക്കും എന്നും കൂടി അവസരത്തിൽ ബോധ്യപ്പെടുത്തും അല്ലെ ഇനി അതെല്ലാം വളരെ അപകടത്തിൽപ്പെട്ടത് ഇതുപോലെ തന്നെ പോവുകയാണെങ്കിൽ കോടതിയിൽ തന്നെ ഞങ്ങൾ നേരിട്ട് മൊത്തമായി തൃശ്ശൂർ പട്ടണത്തിൽ കിടക്കുന്ന ഈ ഇരുന്നൂറ്റി പതിനേഴ് ബിൽഡിങ്ങുകളെക്കുറിച്ച് ബോധ്യപ്പെടുത്തി അതിന് എന്ത് നടപടി വേണം എന്നുള്ളത് കോ കോടതിയിൽ തന്നെ തീരുമാനമെടുക്കാനാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നും കൂടി അവസരത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുക എൻ്റെ വിലയിരുത്തൽ കാരണം ആ സമയത്ത് വലിയൊരു കാറ്റ് ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഇത്രയും തൂക്കമുള്ള ഒരു മേൽക്കൂര അവിടെ നിന്ന് പൊന്തിച്ച് ഏകദേശം ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് കൊണ്ടുപോയി ഇടണം എന്ന് പറഞ്ഞാൽ അതല്ല എങ്കിൽ വളരെ അത് ഇടിഞ്ഞു വീ വീണതാണെങ്കിൽ വീഴേണ്ടത് അതിൻ്റെ നേരെ ഫ്രണ്ടിലാണ് അവിടെയാണെങ്കിൽ ഇതുപോലെ തന്നെ മോട്ടോർ മോട്ടോർ സൈക്കിളുകൾ വെച്ച് ആൾക്കാർ പോയിട്ടുള്ള സ്ഥലമാണ് പക്ഷെ അവിടെ എല്ലാം വീണേ അത് അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയി മറുവശത്ത് കൊണ്ടുവന്ന് ഇട്ടതുപോലെയാണ് അത് കിടക്കുന്നത് കണ്ടത് എന്തായാലും തൃശ്ശൂർക്കാർ ഭാഗ്യമുള്ളവരാണ് ഒരു തരത്തിലുള്ള ആളപായം ഉണ്ടായില്ല പക്ഷേ എടുത്തു പറയേണ്ടത് കോർപ്പറേഷൻ്റെ ഇലക്ട്രിസിറ്റി വിഭാഗവും ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും ഒപ്പം ഞങ്ങളുടെ ഡി എൽ ആർ തൊഴിലാളികളും വളരെ ആത്മാർത്ഥമായി പരിശ്രമിച്ച് അതിനെല്ലാം എടുത്തുമാറ്റി എന്നുള്ളതിൽ പ്രത്യേകം ഞാൻ അവരെ അഭിനന്ദിക്കുക അങ്ങനെ ആ ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അത് ഞങ്ങളിപ്പോൾ ഞാൻ ഇന്ന് വെച്ചിട്ടുണ്ട് ഇന്ന് അത് അടിയന്തിരമായിട്ട് ഏത് തരത്തിലാണ് അത് സംഭവിച്ചതെന്ന് നിങ്ങൾ പരിശോധിക്കും കാരണം അങ്ങനെ വരാൻ സാധ്യത വളരെ കുറവാണ് കാരണം അങ്ങനെയാണെങ്കിൽ പിന്നെ അത് അതിൻ്റെ തൊട്ട് വിഴണം ഇത് കാറ്റെടുത്തു കൊണ്ടുപോയിട്ടുള്ളത് അതിൻ്റെ തെളിവാണ് ഞാൻ മനസ്സിലാക്കി പക്ഷെ പറന്ന് ഇത്രയും പറന്ന് പോകുമ്പോൾ കാറ്റില്ലെങ്കിൽ അത് തൊട്ടടുത്ത് വീഴണം ഇത് വീണ്ടുള്ളത് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് അല്ല അപകട അല്ല അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല കാരണം നിരന്തരം ഇത് ആദ്യത്തെ ഒരു കാറ്റല്ല ഒരു കാറ്റ് എന്ന് പറഞ്ഞാൽ നാലായിരം കിലോ തൂക്കമുള്ള ഒരു സാധനത്തിനെ എടുത്തുകൊണ്ട് പോകുന്ന പോകണമെങ്കിൽ അവിടെ ഇളകി നിൽക്കണം എന്നുള്ള ഒരു പ്രശ്നമില്ല കാരണം നാലായിരം കിലോ തൂക്കമാണ് എന്ന് മനോരമ പോലും അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് അതിനെ എടുത്തുകൊണ്ട് പോകണ്ടേ എനിക്ക് അങ്ങനൊരു എന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇതൊക്കെ അപകടം ഇത് ബോംബ് കയ്യില് വെച്ച് നടക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല ഇല്ല ആരും കോർപ്പറേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത് ആരാണെങ്കിൽ അത് അന്വേഷിക്കും പക്ഷെ അങ്ങനെ ഒരു പരാതി എന്റെ അറിവില്ല